ഹരി ഓം. ദശകം അറുപത്തിയഞ്ച്, ഗോപികളുടെ ഭഗവത് സമീപപ്രാപ്തി. ശ്ലോകം ഒന്ന്. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമധ സാധയിതും പ്രവൃത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ. പദച്ഛേദം. ഗോപീജനായ ഗോപീജനായ കഥിതം നിയമ അവസാനേ നിയമാവസാനേ ഗോപീജനായ കഥിതം നിയമാവസാനേ മാര ഉത്സവം മാരോത്സവം ത്വം അധ ത്വമധ സാധയിതും പ്രവൃത്തഃ മാരോത്സവം ത്വമധ സാധയിതും പ്രവൃത്തഃ സാന്ദ്രേണ ചാന്ദ്ര മഹസാ ശിശിരീകൃത ആശേ ശിശിരീകൃത ആശേ ശിശിരീകൃതാശേ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയഃ പ്രാപൂരയഃ പ്രാപൂരയോ മുരളികാം യമുനാ വന അന്തേ യമുനാവനാന്തേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമധ സാധയിതും പ്രവൃത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാപൂരയോ മുരളികാം യമുനാവനാന്തേ. ഇനി ഒരു അഞ്ച് ദശകം കൊണ്ട് രാസക്രീഡയാണ് വർണ്ണിക്കുന്നത്. അപ്പം ഇത് ദശമസ്കന്ധത്തിൽ ആ ഇരുപത്തൊമ്പതാം അധ്യായത്തിലെ ആദ്യത്തെ പതിനാറ് ശ്ലോകമാണ് ഈ ഈ ദശകത്തിൽ കൂടെ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം ഒന്നിൻ്റെ അന്വയവും അർത്ഥവും. ത്വം അധ നിയമാവസാനേ ഗോപീജനായ കഥിതം മാരോത്സവം സാധയിതും പ്രവൃത്തഃ സൻ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ യമുനാവനാന്തേ മുരളികാം പ്രാപൂരയഃ. ത്വം അധ, ത്വം അവിടുന്ന്, പിന്നെ, അധ പിന്നെ, ത്വം അധ നിയമാവസാനേ നിയമാവസാനേ വ്രതം അവസാനിച്ച അന്ന്, ഗോപീജനായ കഥിതം ഗോപീജനങ്ങൾക്ക് വാക്കുകൊടുത്ത നിയമം എന്ന് പറഞ്ഞാൽ ആ അവരുടെ ആ വ്രതം, ആ ഗോപികമാരുടെ വ്രതം എന്നുവെച്ചാൽ അതേതാണ്? ആ കാത്യായനി വ്രതം.
അവസാനിച്ച അന്ന് ഗോപീജനങ്ങൾക്ക് ഭഗവാൻ വാക്കു കൊടുത്തിരുന്നു. ഗോപീജനങ്ങൾക്ക് വാക്കു കൊടുത്ത എന്താണത്? മാരോത്സവം സാധയിതും പ്രവൃത്തഹാസൻ. മാരോത്സവം, ആ രാസക്രീഡോത്സവത്തെ നിറവേറ്റുവാനായി ഒരുങ്ങിയിട്ട്, അതാണ് മാരോത്സവം സാധയിതും പ്രവൃത്തഃ സൻ. ഭഗവാൻ കൊടുത്ത വാക്ക് പാലിക്കുവാൻ വേണ്ടിയിട്ട് സാന്ദ്രേണ ചാന്ദ്രമഹസ ശിശിരീകൃതാശേ യമുനാവനാന്തേ. സാന്ദ്രേണ ചാന്ദ്രമഹസ, സാന്ദ്രേണ ആ തെളിഞ്ഞു മുറ്റിയ ചാന്ദ്രമഹസ നിലാവ് പരന്ന് ശിശിരീകൃതാശേ കുളിർമയുൾക്കൊണ്ട യമുനാവനാന്തേ യമുനാ തീരത്ത് ആ തെളിഞ്ഞ നിലാവ് പരന്ന കുളിർമയോടുകൂടിയ ആ യമുനാ തീരത്ത് മുരളികാം പ്രാപൂരയഹ, മുരളികാം ഓടക്കുഴൽ, പ്രാപൂരയഹ ഉറക്കെ ആ ഓട ഓടക്കുഴൽ ഊതി. അപ്പൊ ഇവിടെ ഈ പ്രാപൂരയഹ എന്ന് പറഞ്ഞാൽ ആ ഓടക്കുഴലിൻ്റെ അലകൾ എത്ര ദൂരത്തും എത്തുന്നവയായിരുന്നു എന്നർത്ഥം. മാരോത്സവം, ആ രാസക്രീഡോത്സവം ആ നിറവേറ്റുന്ന സമയത്ത് ഭഗവാന് വയസ്സ് പതിനൊന്നാണ് പ്രായം. അപ്പോൾ ഗോകുലത്തിലെ ലീലകളെല്ലാം അവസാനിപ്പിക്കുവാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഗോപന്മാരെയും ഗോപികമാരെയും ഒക്കെ അനുഗ്രഹിക്കണം. ഗോപന്മാരെ അനുഗ്രഹിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ നമ്മളത് പറഞ്ഞു. നന്ദഗോപരെ ആ വരുണൻ്റെ ഭൃത്യൻ കൊണ്ടുപോയ സമയത്ത് ആ ഭഗവാന്റെ ആ മാഹാത്മ്യം, ഭഗവാൻ ആ ബ്രഹ്മം തന്നെയാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ ബ്രഹ്മാനന്ദം അനുഭവിക്കണമെന്ന ആഗ്രഹം അവരുടെ മനസ്സിൽ വന്നപ്പോൾ ഭഗവാൻ അവരെ ആ യമുനയുടെ ആ ബ്രഹ്മഹൃദം എന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് മുങ്ങാൻ പറഞ്ഞു. അപ്പം അവിടെ വെച്ച് അവരെ ആ ബ്രഹ്മാനന്ദം അനുഭവിച്ചു. പിന്നെ ഭഗവാൻ തന്നെ അവരെ പൊക്കിയെടുക്കുകയും അവർക്ക് ആ ഗൃഹത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത കൊടുക്കുകയും ചെയ്തു. അപ്പം അടുത്ത് ഇനി അങ്ങനെ അവരെ അനുഗ്രഹിച്ചു. അടുത്ത് ഇനിയും ഗോപിമാരെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അസുരന്മാരെ ജയിച്ചു. പൂതന, ശകടാസുരൻ, തൃണാവർത്തൻ, ബകാസുരൻ, വത്സാസുരൻ, ധേനുകാസുരൻ, പ്രലംബാസുരൻ. പിന്നെ ഇന്ദ്രാദിദേവന്മാരെ ജയിച്ചു. എപ്പോഴാണ്? ആ ഗോവർദ്ധനോദ്ധാരണത്തിൽ. പിന്നെ വത്സസ്ഥേയത്തിൽ ബ്രഹ്മാവിനെ ജയിച്ചു. ഇപ്പം ആ കഴിഞ്ഞ ദശകത്തിൽ ആ വരുണനെ ജയിച്ചു, നന്ദഗോപരെ വെള്ളത്തിൽ വെച്ച് പിടിച്ചു കൊണ്ടുപോയ സമയത്ത്. അപ്പം രണ്ട് പ്രാവശ്യം അഗ്നിയെയും ജയിച്ചു. ഒന്ന് കാളിയമർദ്ദനത്തിന് ശേഷം അവിടെ കിടന്നപ്പോൾ, പിന്നെ ആ പ്രലംബാസുരവധം കഴിഞ്ഞപ്പോൾ ആ കുട്ടികളുടെ മുമ്പിൽ വെച്ചും അഗ്നിയെ പാനം ചെയ്ത് അഗ്നിയെ ജയിച്ചു.
ആ മനുഷ്യന്മാരെയും ജയിച്ചതാണ്. അതേതിലാണ്? വിപ്രപത്നിമാരെ അനുഗ്രഹിക്കുന്ന സമയത്ത്. അപ്പോൾ ഇനിയും കാമദേവനെയും അനുഗ്രഹിക്കാനുണ്ട്. അതാണ് രാസക്രീഡയിൽ കൂടി കാണിച്ചു തരുന്നത്, കാമവിജയം. അതാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാന് പതിനൊന്ന് വയസ്സാണ് പ്രായം, എന്ന് വെച്ചാൽ കിശോരം. അപ്പം അഞ്ച് വയസ്സ് വരെ കൗമാരം, ആറ് മുതൽ പത്ത് വരെ പൗഗണ്ഡം, പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ കിശോരം. അങ്ങനെ ആ കിശോര പ്രായത്തിലുള്ള ഭഗവാൻ ആ ദേവന്മാർ തന്നെ ആയിരിക്കുന്ന ആയിരിക്കുന്നതായിട്ടുള്ള ആ ഗോപിമാരെ, എന്ന് വെച്ചാൽ മനുഷ്യജന്മം സ്വീകരിച്ചത് കൊണ്ട് അറിയുന്നില്ല. അപ്പം അവരുടെ ഉള്ളിലുള്ളതായ ആഗ്രഹം എന്താണ്? ആ ഭഗവാന്റെ ശരീരവുമായിട്ട് സംഘം വേണമെന്നുള്ള ആഗ്രഹം ആ ഉള്ള ഗോപിമാരെ അനുഗ്രഹിക്കാൻ പുറപ്പെടുകയാണ്. അതാണ് ഗോപീജനായ കഥിതം നിയമാവസാനേ. ആ വ്രതത്തിൻ്റെ, ആ കാത്യായനി വ്രതത്തിൻ്റെ അവസാനത്തിൽ ഗോപികളോട് എന്താണോ ഭഗവാൻ പറഞ്ഞത് ആ വാക്കുകൾ, ആ വാക്കുകൾ കൊണ്ട് ഭഗവാൻ പറഞ്ഞില്ല, എന്തൊരു ആഗ്രഹമാണോ നിങ്ങളുടെ മനസ്സിലുള്ളത് അത് എനിക്ക് മനസ്സിലായി. അതാണ് മാരോത്സവം. അപ്പം നിങ്ങൾ ഉദ്ദേശിച്ചത് മാരോത്സവമാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്, അത് സാധിപ്പിക്കുവാൻ വേണ്ടി ഭഗവാൻ തയ്യാറെടുത്തു. ആ കാത്യായനി വ്രത അവസാനത്തിൽ തെളിഞ്ഞ ആ കുളിർമയുള്ള നിലാവ് പരന്നൊഴുക്കുന്ന ഒഴുകുന്ന ആ കാളിന്ദി പുളിനത്തിലെ വനപ്രദേശത്ത് ചെന്ന് മധുരമായിട്ട് മുരളികയൂതി. ആ ചന്ദ്രികാർച്ചസിതമായിട്ടുള്ള രാത്രി, ആ ശീതളിമ ആ മണ്ണിലും ആ വെള്ളത്തിലും എല്ലാമുള്ള ആ യമുനാതടത്തിൽ പോയി ഭഗവാൻ ഓടക്കുഴൽ വായിച്ചു. അപ്പോൾ ഈ ആരാലും പ്രാപിക്കുവാൻ സാധിക്കാത്ത പരമപദം തൻ്റെ ആ ഭക്തന്മാർക്ക് കാട്ടിക്കൊടുത്ത ആ ഭക്തവത്സലനാണല്ലോ ഭഗവാൻ. അപ്പം തൻ്റെ ഭാര്യമാരാകാൻ കൊതിച്ച ഗോപികമാരെ അവരോരോരുത്തരും ആഗ്രഹിച്ച തരത്തിലുള്ള ആ മാരോത്സവമാടി അവർക്ക് പരമാനന്ദം നൽകി അനുഗ്രഹിച്ചു. ആ ഭഗവാനോട് ജീവാത്മാക്കൾക്ക് ഏത് രീതിയിലുണ്ടാകുന്ന സാമീപ്യവും, അത് ശത്രുഭാവത്തിലായാലും ശരി, മിത്രഭാവത്തിലായാലും ശരി, ഭക്തഭാവത്തിലായാലും ശരി, കാന്തഭാവത്തിലായാലും ശരി, മോക്ഷ മോക്ഷകാരണമായിട്ട് ഭവിക്കുന്നു. അപ്പം നിരന്തരമായിട്ടുള്ള ആ ഭഗവത് സ്വരൂപ സ്മരണയുടെ ഫലം പരബ്രഹ്മ പ്രാപ്തി തന്നെയാണ്. അപ്രകാരമുള്ള ആ ഭഗവാന്റെ രാസലീലയാണ് അടുത്ത അഞ്ച് ദശകങ്ങളിലായിട്ട് വർണ്ണിക്കാൻ പോകുന്നത്. ഇത് തികച്ചും അസാധാരണവും അലൗകികവും ആണ്. എന്നുവെച്ചാൽ പതിനൊന്ന് വയസ്സുകാരനായ ശ്രീകൃഷ്ണ പരമാത്മാവിന് മാത്രം സാധിക്കുന്നതുമായ ഒരു മാരോത്സവമാണിത്. ഗോപീജനായ കഥിതം നിയമാവസാനേ മാരോത്സവം ത്വമധ സാധയിതും പ്രവൃത്തഃ സാന്ദ്രേണ ചാന്ദ്രമഹസാ ശിശിരീകൃതാശേ പ്രാവൂരയോ മുരളികാം യമുനാവനാന്തേ.